ഹലോ, നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കുർത്തിക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പട്ട ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചാനലിനകത്ത് മുമ്പ് നമ്മളിതുപോലത്തെ പട്ട ഡിസൈൻ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് നമ്മൾ സെൻറ്റർ ഇതുപോലെ ഓപ്പൺ ചെയ്യാൻ പറ്റിയ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു കുർത്തീസിന് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി നെക്ക് ഡിസൈനാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. വളരെ ചെറിയ നിമിഷം മതി. അതുപോലെ തന്നെ ഇതുപോലെ ചെറിയൊരു വേസ്റ്റ് തുണി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളെ കുർത്തിയും നല്ല അടിപൊളിയാക്കി മാറ്റാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ചെറിയ വീഡിയോ ആണ്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതുപോലെ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു അടിപൊളി കുർത്തി നെക്ക് ഡിസൈൻ്റെ ഈ ഒരു പട്ട ഡിസൈൻ എങ്ങനെയാണ് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമുക്കിവിടെ രണ്ട് ടൈപ്പ് തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ആദ്യം ഡിസൈൻ ചെയ്യാനുള്ള ഒരു പീസ് തുണിയും അതുപോലെ നമുക്ക് ഒരു തുണിക്കകത്ത് നമ്മൾ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വന്ന പീസ് നമ്മൾ എത്ര എടുത്തത് നോക്കാം. അപ്പോൾ 4 ഇഞ്ചാണ് ഇതിൻ്റെ വീതി എടുത്തിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ നീളം വരുന്നത് നിങ്ങൾക്ക് എത്രയാണോ, ഇത് 10 ഇഞ്ചോളം വരുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ഇതിൻ്റെ ഡിസൈൻ വേണ്ടത്, അതായത് എത്രയാണോ നിങ്ങൾക്ക് പട്ട വേണ്ടത്, അതിനേക്കാൾ കുറച്ച് കൂടുതലായിട്ട് വേണം ഇത് ഈ ഒരു പട്ടയുടെ നീളം നിൽക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ വീതി 4 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, അതാണ് നമ്മൾ ഡിസൈൻ ചെയ്യാൻ എടുത്തിരിക്കുന്ന തുണി. അതുപോലെ നമ്മുടെ കുർത്തിക്കകത്ത് ഇതിൻ്റെ ഈ ഒരു വൈറ്റ് കളറിന് മാച്ച് ആകുന്ന രീതിയിലൊരു ലൈൻസ് ഉള്ള തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കുർത്തി ഏതാണോ അതിന് മാച്ച് ആകുന്ന രീതിയിൽ തുണി എടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ ഒരു വേസ്റ്റ് പീസിനകത്ത് നമ്മൾ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളത് സെൻറ്റർ ഇത് കറക്റ്റ് ചെയ്ത് നമ്മൾ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ ഉണ്ടോ, കറക്റ്റായിട്ട് രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കുർത്തിയുടെ ഫ്രണ്ട് പീസ് ഇതുപോലെ മടക്കി വെച്ചുകൊണ്ട് ചെയ്യുക. ഇനി നമുക്ക് ഇതിനകത്ത് നമുക്ക് നെക്ക് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നെക്ക് എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നിങ്ങളെ നെക്ക് എത്രയാണോ അതിനനുസരിച്ച് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുക. നമ്മളിവിടെ ഒരു 3.5 ഇഞ്ചാണ് നെക്കിന് വിരിവ് കൊടുക്കുന്നത്. അതുപോലെ കുറച്ച് താഴെയായിട്ടൊരു 3.5 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു 2 പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലെ ലൈൻ വരച്ചേക്കാം. അപ്പോൾ നമ്മളിതൊക്കെ സാധാരണ നെക്കിന് ചെയ്യുന്ന സെയിം മെത്തേഡ് തന്നെയാണ്. അതുപോലെ ഇറക്കൊരു 5.75 ഇഞ്ച് കൊടുക്കാം. അതുപോലെ ഈ ഒരു സൈഡിൽ നമുക്കൊരു 5.75 ഇഞ്ച് കൊടുത്ത് ലൈൻ വരക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ നെക്കിന് എത്രയാണോ സൈസ് അതിനനുസരിച്ച് നിങ്ങൾ നെക്ക് വരച്ചു കൊടുക്കുക. നമ്മളിത് ജസ്റ്റ് ഒരു സാമ്പിളായിട്ട് നമ്മൾ കാണിച്ചത് മാത്രം. ഇനി നമുക്കിതിനകത്ത് ഷേപ്പ് കറക്റ്റായിട്ട് വരച്ചു കൊടുക്കാം. അപ്പം നമ്മളിവിടെ റൗണ്ട് ഷേപ്പാണ് വരയ്ക്കുന്നത്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇതുപോലെ കറക്റ്റായിട്ട് വരക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഒരു ആം ഹോൾ കർവ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഈ ഒരു ആം ഹോൾ കർവ് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതുപോലത്തെ നെക്ക് ഡിസൈനൊക്കെ വരക്കാൻ വേണ്ടി പറ്റും. ഇത് സാധാരണ കൈക്കുഴി വരക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്, ആം ഹോൾ കർവാണ്. അപ്പോൾ ഈ ഒരു സ്കെയിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്താൽ നമുക്ക് ഈസി ആയിട്ട് നല്ല ഷേപ്പ് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് വരച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ അറിയാത്തവരാണെങ്കിൽ ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈസി ആയിട്ടുണ്ടോ ഇതുപോലെ നല്ല ഷേപ്പിൽ തന്നെ നമുക്ക് നെക്ക് വരച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇത് എല്ലാവരും പറ്റുന്നവർക്കൊന്ന് വാങ്ങി നോക്കുക. അപ്പോൾ ഇത് നല്ലൊരു സ്കെയിലാണ് കേട്ടോ. നമുക്ക് ആം ഹോളിനും നെക്കിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളിതുപോലെ നമ്മൾ ഈ ഒരു നെക്ക് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു നെക്ക് കട്ട് ചെയ്ത് കൊടുത്തിട്ട് വരാം.
ഇത് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് വരച്ച ലൈനിലൂടെ കറക്റ്റായിട്ട് ഇതുപോലെ നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ആ ഒരു പട്ട ഡിസൈൻ കൊടുക്കണം. അപ്പോൾ നമ്മൾ കറക്റ്റ് സെൻറ്റർ ആദ്യം മാർക്ക് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ സെൻറ്റർ ഇതുപോലെ ഒന്ന് വിരൽ വെച്ച് പ്രസ് ചെയ്തിട്ട് നമ്മൾ തുണിയുടെ സെൻറ്റർ ഒന്ന് മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു സെൻറ്റർ കൂടെ നമുക്ക് ഈ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ സെൻറ്ററായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സെൻറ്ററിലാണ് നമ്മുടെ പട്ട വെക്കേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് അതിനായിട്ട് പട്ട റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഈ ഒരു 4 ഇഞ്ച് വീതിയിൽ തുണി എടുക്കുക. ഇത് നമ്മൾ കറക്റ്റ് സെൻറ്റർ കൂടെ നമ്മൾ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. ഓക്കെ, ഇതുപോലെ രണ്ടായിട്ട് നമ്മൾ മടക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങളുടെ തുണിക്ക് മാച്ച് ആകുന്ന രീതിയിലുള്ള തുണി എടുക്കാവുന്നതാണ്. നമ്മളിവിടെ വൈറ്റ് എടുത്തത് കൊണ്ട് അതിലേക്ക് ഒരു ലൈൻസ് എന്നുള്ള ഡിസൈനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിനെന്ത് ചെയ്യാം, നമുക്കിവിടെ ഒരു അര ഇഞ്ച് ഈ ഒരു ഭാഗത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ താഴെയായിട്ട് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് അര ഇഞ്ച് ജോയിൻ ചെയ്തിട്ട് നമുക്കൊരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലൊന്ന് ലൈൻ വരച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത അരഞ്ച് അരഞ്ച് പോയിന്റ് ജോയിൻ ചെയ്തിട്ടാണ് ലൈൻ വരക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ വരച്ചോളം ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, മുകളിൽ 3/4 ഇഞ്ചോളം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് മാറ്റിയിട്ട് രണ്ട് സൈഡും അര ഇഞ്ചാക്കി കറക്റ്റായിട്ടൊന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ താഴെ അര ഇഞ്ച് കറക്റ്റ് ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അരഞ്ച് അരഞ്ച് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഔട്ടർ ലൈൻ ഇല്ല, ഔട്ടർ ലൈൻ തെറ്റാണ്, മെഷർമെൻറ്റ് മാറിപ്പോയതാണ്. അപ്പോൾ ഔട്ടർ ലൈൻ ഇല്ല, ഇന്നർ ലൈനാണ് കേട്ടോ. ഈ ഒരു ഇന്നർ ലൈനാണ് വരുന്നത്, ഔട്ടർ ലൈനല്ല ഇന്നർ ലൈനാണ്. അര ഇഞ്ച് വീതമാണ് എടുക്കുന്നത്. അതുപോലെ നമുക്ക് ഈ ഒരു സൈഡിൽ നമുക്ക് അര ഇഞ്ച് വീതം വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു സൈഡിൽ അര ഇഞ്ച് മാർക്ക് ചെയ്യാം. അതുപോലെ ടോപ്പിൽ നമുക്ക് അര ഇഞ്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് ഈ രണ്ട് പോയിൻറ്റ് ജോയിൻ ചെയ്തിട്ട് നമുക്കിതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു തുണിയുടെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് മടക്കി അതിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ അര ഇഞ്ച് വെച്ച് നമ്മളിതുപോലെ ലൈൻ വരച്ചെടുത്തു. അപ്പോൾ സെൻറ്റർ നമ്മൾ ഓൾറെഡി ഇതുപോലെ നല്ലപോലെ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് സെൻറ്റർ നമുക്ക് ഓൾറെഡി അറിയാം. ഇനി നമുക്കിതിന് നമുക്ക് എത്രയാണോ ഇറക്കം വേണ്ടത് ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ ഒരു 7.5 ഇഞ്ചോളം നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് പട്ടയ്ക്ക് എത്രയാണോ ഇറക്കം വേണ്ടത് അതിനനുസരിച്ച് ഇറക്കം മാർക്ക് ചെയ്ത് നമ്മളൊരു ശരി 8 ഇഞ്ച് എടുക്കുന്നുണ്ട്. കണ്ടോ, 8 ഇഞ്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുർത്തീസിനൊക്കെ എത്രയാണോ ഈ ഒരു ഓപ്പൺ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു ലെങ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആ ഒരു 8 ഇഞ്ചിൽ ഇതുപോലെ ലൈൻ വരച്ചു. ഇനി അതിൻ്റെ സെൻറ്റർ പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ സെൻറ്റർ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ മടക്കിയ ആ ഒരു സെൻറ്റർ തന്നെയാണ് വരിക. അപ്പോൾ ആ ഒരു സെൻറ്റർ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു സൈഡിലേക്കായിട്ട് നിങ്ങൾക്ക് എത്രയാണോ ഈ ഒരു അടിവശത്ത് നമ്മൾ ഈ ഒരു ടൈപ്പിൻ്റെ ഷേപ്പ് വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ഒരു 3/4 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അരയോ മുക്കാലോ എത്ര വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഈ രണ്ട് സൈഡിൽ നമ്മളിതുപോലെ ഒരു 3/4 ഇഞ്ച് മാർക്ക് ചെയ്തു. കണ്ടോ, ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്ത് അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് വരച്ചു കൊടുക്കാവുന്നതാണ്. അതിന് ശേഷം എന്ത് ചെയ്യുക, രണ്ട് സൈഡിലേക്കും ഇതുപോലൊന്ന് സ്കെയിൽ വെച്ച് വരച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അടിവശത്തെ ഷേപ്പ് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ആ ഒരു സൈഡിലെ മെഷർമെൻറ്റ് റെഡിയാക്കിയ ശേഷം ഇതുപോലൊന്ന് സൈഡിലോട്ട് കോണാക്കി വരച്ചു കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഇതുപോലെ നമുക്ക് അടിവശത്തെ ഷേപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഔട്ടർ ലൈൻ ഇല്ല, ഇന്നർ ലൈൻ മാത്രമേ ഉള്ളൂ. നേരത്തെ മിസ്റ്റേക്ക് പറ്റിയതാണ്. അപ്പോൾ നമ്മളിതുപോലെ കോണാക്കി വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ഇതുപോലെ കറക്റ്റ് രണ്ട് പോയിന്റ് മാർക്ക് ചെയ്തു, ഇതുപോലെ ലൈൻ വരച്ചു കൊടുത്തു.
ഇനി നമുക്കിത് കുർത്തിയുടെ ഫ്രണ്ടിൽ വെച്ച് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ചെറിയൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. നമ്മുടെ ഇവിടെ ഒരു നമുക്കൊരു പോയിന്റ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ എന്ത് ചെയ്യുക, ഈ ഒരു രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ലൈൻ വരച്ചു കൊടുത്തു. ഇനി നമ്മളിതിൻ്റെ സെൻറ്റർ കൂടെ കട്ട് ചെയ്ത് വരുന്ന സമയത്ത് ഇതുപോലെ കട്ട് ചെയ്ത് വരും. എന്നിട്ട് ഇതിൻ്റെ കുറച്ച് മുകളിലേക്കായിട്ട്, ഏകദേശം ഇത്രയും മുകളിലേക്കായിട്ട് വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു രണ്ട് പോയിന്റിലേക്കും ഇതുപോലെ ഡയഗണലായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കും. ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ മനസ്സിലാവും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു തുണി കറക്റ്റായിട്ട് നമ്മുടെ കുർത്തിന്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. നമ്മളെടുത്ത തുണിക്ക് ലേശം വലിപ്പം കുറഞ്ഞു പോയി, അതുകൊണ്ടാണ് നമ്മൾ കയറ്റി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഇറക്കം വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ ഈ ഒരു ടൈപ്പടി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇറക്കം കുറഞ്ഞു പോയതുകൊണ്ട് നമ്മൾ കുറച്ച് മുകളിലേക്കാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ചുറ്റിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ കുർത്തിക്കകത്ത് വെക്കുമ്പോൾ കറക്റ്റ് സെൻറ്റർ ആയിരിക്കണം, സെൻറ്റർ മാറിപ്പോരുത്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഈ ഒരു മടക്കിൽ കറക്റ്റ് സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, കുർത്തിയുടെ സെൻറ്ററിൽ കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡിലേക്ക് ഇതുപോലെ നിവർത്തി വെക്കുക. കണ്ടോ, അപ്പോൾ നമ്മൾ കറക്റ്റ് സെൻറ്ററിലായിട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സെൻറ്റർ മാറിപ്പോരുത്. അപ്പോൾ അതിനായിട്ട് കറക്റ്റ് നമ്മൾ സെൻറ്ററിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോപ്പും സൈഡൊക്കെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് വെച്ച ശേഷം എന്ത് ചെയ്യുക, നമുക്ക് അടിവശത്ത് ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അതുപോലെ നമുക്ക് ടോപ്പിലും സൈഡിലൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇവിടെ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്കതിനി ഇതിൻ്റെ ഔട്ടർ കൂടെ, അതായത് നമ്മൾ നേരത്തെ വരച്ച ലൈനിലൂടെ കറക്റ്റായിട്ട് ഇതുപോലെ ചുറ്റിൽ നമുക്ക് സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ താഴെ വരെ എത്തിയിട്ടുണ്ട്. നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു വി ഷേപ്പിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നേരെ സ്റ്റിച്ച് ചെയ്ത് നേരെ മുകളിലേക്ക് തിരിച്ച് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ചുറ്റിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ കൂടെ കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ചധികം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നേരത്തെ മാർക്ക് ചെയ്ത് കറക്റ്റ് സെൻറ്റർ ഉണ്ടല്ലോ, ഇതിൻ്റെ സെൻറ്റർ ലൈൻ, ആ ഒരു സെൻറ്റർ കൂടെ നമുക്ക് അടിയിലെ പോയിൻ്റ് വരെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പേന വെച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ലൈൻ ഉണ്ടോ, ഈ ഒരു സെൻറ്റർ ലൈൻ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് ഈ ഒരു പോയിൻ്റ് വരെ നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയും ഭാഗം ഒന്ന് കട്ട് ചെയ്യാം. കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. സെൻറ്റർ മാറിപ്പോരുത്. സെൻറ്ററിൽ കൂടെ കറക്റ്റ് നമ്മുടെ ഈ ഒരു കോണ് വശം വരെ നമ്മളാദ്യം കട്ട് ചെയ്ത് കൊടുത്തു. കണ്ടോ, അപ്പോൾ ഇവിടെ വരെ കട്ട് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ നേരത്തെ ഒരു പോയിൻ്റ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു രണ്ട് ലൈൻ വരച്ചിട്ടൊരു പോയിൻ്റ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്ത് നിന്ന് രണ്ട് സൈഡിലേക്കും ഡയഗണലായിട്ട് ഇനി കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ നമ്മൾ നേരത്തെ ഈ ഒരു പോയിൻ്റ് മാർക്ക് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ ഈ ഒരു പോയിന്റിൽ നിന്ന് ഇതുപോലെ രണ്ട് സൈഡിലേക്കും ഡയഗണലായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ നമ്മളൊരു ഇതുപോലെ ഒരു വി ഷേപ്പ് പോലെ വരച്ചിട്ടുണ്ട്. നമുക്ക് ആ ഒരു രണ്ട് പോയിന്റിലേക്കും ഒന്ന് കട്ടിങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ബാക്ക് ആ ഒരു ഡിസൈൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളതുപോലെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഫസ്റ്റ് കട്ട് ചെയ്തു. അപ്പോൾ ഇതുപോലെ രണ്ടാമത്തെ സൈഡും ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തു കണ്ടോ. അപ്പോൾ നമ്മുടെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. പിന്നെല്ലാം ഒന്ന് അഴിച്ച് മാറ്റാം. ഇനി നമുക്കിത് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. അതായത് നമ്മുടെ തുണിയുടെ നല്ല വശത്താണ് നമ്മൾ ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഡിസൈൻ പട്ട വെക്കുന്ന സമയത്ത് ചീത്ത വശം മുകളിലേക്കായിട്ടാണ് വെക്കേണ്ടത് കേട്ടോ. ചീത്ത വശം മുകളിലേക്കായിട്ടും നല്ല വശം നമ്മുടെ കുർത്തിയുടെ നല്ല വശത്തേക്ക് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ എഡ്ജ് ഭാഗം ഇതുപോലെ ഒന്ന് മടക്കിയിട്ടൊന്ന് നഖം കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ അയൺ ചെയ്ത് കൊടുത്താലും മതി, പക്ഷേ ചെയ്യുന്ന സമയത്ത് നഖം കൊണ്ട് പ്രസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ഒന്ന് ഈസി. അപ്പോൾ ഇതുപോലെ നമ്മൾ എല്ലാ സൈഡും ഒന്ന് നഖം കൊണ്ട് പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നേരെ ബാക്ക് സൈഡിലേക്കൊന്ന് മറിച്ച് കൊടുക്കാം. കണ്ടോ, ഇതുപോലൊന്ന് മറിച്ച് കൊടുക്കാം. അപ്പോൾ കറക്റ്റ് നമ്മുടെ ആ ടൈപ്പടിയുടെ ഷേപ്പ് നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് കിട്ടുന്നതാണ് കേട്ടോ. എല്ലാ സൈഡും ഒന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് നഖം കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമ്മൾ നല്ല ആ ഒരു ഷേപ്പ്, നമ്മുടെ ആ ഒരു സെൻറ്റർ പട്ടയുടെ ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടുന്നതാണ് കണ്ടോ. ഇനി എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് കണ്ടില്ലേ, നമുക്കിത് നിവർത്തി വെക്കാം. നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ നമ്മുടെ പട്ട വെച്ച് നമുക്ക് കവർ ചെയ്ത് കൊടുക്കണം കണ്ടോ. ഇതുപോലൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. നമ്മുടെ നേരത്തെ കട്ട് ചെയ്ത ഈ ഒരു തയ്യൽ തുമ്പ് കണ്ടില്ലേ, നമ്മൾ നേരത്തെ ആ ഒരു രണ്ടാമത് കട്ട് ചെയ്ത തയ്യൽ തുമ്പിനെ കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ നമ്മുടെ പട്ട വെച്ചിട്ട് ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം സൈഡൊന്ന് ഇതുപോലൊന്ന് അങ്ങോട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഷേപ്പിൽ നമുക്കത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡിലും നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഈ ഒരു പട്ട വെച്ച് നമ്മളിതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നഖം കൊണ്ട് എഡ്ജിലൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കണ്ടോ, ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് രണ്ട് സൈഡിൽ നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് നിവർത്തി നോക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് അടിവശത്ത് എന്ത് ചെയ്യാം, ഈ രണ്ട് വശം കൂട്ടാ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് നിവർന്ന് പോരില്ല. അപ്പം നഖം കൊണ്ട് പ്രസ് ചെയ്ത ശേഷം ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ട് വശം ഇപ്പം എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഒന്ന് നിവർത്തി നോക്കാം. അപ്പോൾ ഇത് ബാക്ക് സൈഡ് ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. രണ്ടും രണ്ട് ലൈനായിട്ട് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ മുൻവശത്തേക്ക് വരുന്ന സമയത്ത് കണ്ടോ, ഇതുപോലെ നല്ലൊരു അടിപൊളി ഷേപ്പിൽ നമുക്ക് ആ ഒരു പട്ട അവിടെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു ഷേപ്പിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ഷേപ്പിലേക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ചുറ്റിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതായത് ടോപ്പിലൂടെ വരിക, എന്നിട്ട് ഈ ഒരു വി ഷേപ്പിൽ വരിക, തിരിച്ച് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് പോവുക. ഓക്കെ, ആ ഒരു രീതിയിൽ ഫുള്ളായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതുപോലെ ബാക്ക് സൈഡ് ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ചെടുത്ത ശേഷം മാത്രം സ്റ്റിച്ച് ചെയ്യുക. ഒന്ന് ബാക്ക് സൈഡ് കണ്ടില്ലേ, ബാക്ക് സൈഡ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ വെക്കുക, അടിയിലൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നല്ല വശത്തൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതുപോലെ നല്ല ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അയൺ ചെയ്തിട്ടൊന്നുമില്ല. നമുക്കിതൊന്ന് എൻഡിലൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നു. അതുപോലെ നമുക്ക് ആ ഒരു വീനക്കിൻ്റെ ഭാഗം, വി കോർണറിൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം നേരെ എൻഡിലൂടെ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ കണ്ടോ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഷേപ്പ് കണ്ടോ, നല്ല അടിപൊളി ഷേപ്പിലേക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മളിത് അയൺ ചെയ്തിട്ടൊന്നുമില്ല, അയൺ ചെയ്യാത്ത തന്നെ നല്ല ഫിനിഷിങ്ങിലുണ്ട്. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്. നിങ്ങൾ കാണുമ്പോൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നിയേക്കാം, പക്ഷേ ചെയ്യുന്ന സമയത്ത് വളരെ സിമ്പിളാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയാൽ ഈസിയായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ കറക്റ്റ് ഇത് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നെക്ക് ഡിസൈൻ നിങ്ങൾക്ക് ഈസി ആയിട്ട് കുർത്തിയൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു നെക്ക് ഡിസൈൻ ഇതുപോലെ ഓപ്പൺ ടൈപ്പാണ്. ഇനി ഓപ്പൺ ആവുന്ന ഇഷ്ടമല്ല എന്നുള്ളവർക്ക് അടിയിൽ വേണമെങ്കിൽ പട്ട വെച്ച് ക്ലോസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് കണ്ടോ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ടോപ്പിൽ എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അതുപോലെ നമ്മൾ കോളർ നെക്കൊക്കെ ചെയ്യുന്ന സമയത്ത്, ഈ ഒരു നെക്ക് ചെയ്താൽ നല്ല അടിപൊളിയായിരിക്കും. അതുപോലെ നമ്മൾ ബോട്ട് നെക്കൊക്കെ ചെയ്യുന്ന സമയത്ത് നെക്ക് കയറി നിൽക്കുന്ന രീതിയിലൊക്കെ നമുക്ക് ഈ ഒരു ഓപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ വൃത്തികേടൊന്നും ഫീൽ ചെയ്യില്ല. അപ്പോൾ നിങ്ങൾക്കിനി സാധാരണ നോർമൽ നെക്കിനാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഹുക്ക് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അടിയിൽ വേറെ പട്ട വെച്ച് ക്ലോസ് ചെയ്ത് കൊടുത്താലും നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്ര ഇറക്കം വേണ്ടാന്നുണ്ടെങ്കിൽ ഇറക്കം കുറച്ചിട്ട് നിങ്ങൾക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ഈ ഒരു ഓപ്പൺ കൊടുത്ത് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഈ ഒരു പട്ടയുടെ നീളെടുക്കുമ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഒന്ന് ലെങ്ത്ത് കുറച്ചിട്ട് ചെയ്താൽ മതി. പിന്നെ ബാക്ക് സൈഡിൽ എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ബാക്ക് സൈഡ് നല്ല ഫിനിഷിങ്ങിൽ കിട്ടിയിട്ടുണ്ട്, ഫ്രണ്ട് സൈഡ് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയാലും നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.